തിരുവനന്തപുരത്ത് അയ്യങ്കാളി സ്മൃതി ദിനാചരണത്തിൽ റാപ്പർ vedan പങ്കെടുക്കുകയാണ്. അർജുൻ രാജുണ്ട് വിവരങ്ങൾ നൽകാൻ വേണ്ടി. അർജുൻ, എപ്പോഴാണ് vedan എത്തിയത്?
vedan ഈ പരിപാടിക്കായി വെങ്ങാനൂരിലെത്തിയത്. അയ്യങ്കാളിയുടെ ജന്മസ്ഥലമായ വെങ്ങാനൂരിൽ സാധുജന പരിപാലന സംഘമാണ് ഈ പരിപാടി സംഘടിപ്പിച്ച പ്രഥമ വില്ലുവണ്ടി പുരസ്കാരം വേടന് സമർപ്പിക്കാൻ പോവുകയാണ്. മന്ത്രി വി ശിവൻകുട്ടി, ശശി തരൂർ MP ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഈ പരിപാടിക്ക് എത്തും. വലിയ ആൾക്കൂട്ടമാണ് വേടനെ കാണാൻ വേണ്ടി തിങ്ങി നിറഞ്ഞ് വെങ്ങാനൂരിലെ ഈ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തോട് ചേർന്ന ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുള്ളത്. വലിയ ജനത്തിരക്കുണ്ട്, യുവാക്കളുടെ വലിയ പ്രാതിനിധ്യമുണ്ട്. വലിയ ആവേശത്തോടു കൂടിയാണ് വേടനെ സ്വീകരിച്ചിട്ടുള്ളത്. വലിയ പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. നേരത്തെയൊക്കെ കിളിമാനൂരിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അറിയാം. അത് കണക്കിലെടുത്തുകൊണ്ട് വലിയ മുന്നൊരുക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. വലിയ സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പ്രഥമ വില്ലുവണ്ടി പുരസ്കാരം വേടന് സമർപ്പിക്കും.
സുഹൃത്തുക്കളെ, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. വേടന് പ്രഥമ വില്ലുവണ്ടി പുരസ്കാരം ലഭിക്കാൻ പോകുന്നു. ആ പുരസ്കാരം ലഭിക്കാൻ പോകുന്നതിൽ പല ആളുകൾക്കും എന്താ പറയുക, കുരു പൊട്ടുന്നു എന്നുള്ള സംഗതികളൊക്കെ പറഞ്ഞതാണ്. ഞാനിവിടെ ശ്രമിക്കുന്നത് വേടന്റെ ആ പ്രസംഗം പരിപൂർണമായിട്ടൊന്ന് കേൾക്കുവാനും അതിലൂടെ എനിക്ക് മനസ്സിലായത് vedan ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടി നടത്തുന്നുണ്ട് എന്നാണ്. ഒന്ന് കേട്ടു നോക്കൂ.
പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയന്റെ പുല ഈ കേരളത്തിൽ
ഇത് വേടന്റെ പാട്ടല്ല കേട്ടോ, ആ ധാരണ ആർക്കും വേണ്ട.
ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയന്റെ വഴി മാറുമോ ഈ ധര തന്നിൽ ഇതിനൊരു പട്ടികജാതിക്കാര്, ആദിവാസി, ദളിത് ആയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മൾ ഇപ്പോഴും സനാതനത്തിന്റെ അടിമകൾ തന്നെയാണ്.
ഈ ഒരു പരിപാടിയാണ്, ഈ ഒരു വാക്കാണ് സനാതനത്തിന്റെ അടിമകളാന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയാവസ്ഥയിൽ പറയുമ്പോൾ BJPക്കാരുടെ അവർ മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അടിമകളായിട്ട് ജീവിക്കുന്നു എന്നർത്ഥം. അല്ലെങ്കിൽ RSS മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അടിമകളായിട്ടാണ് ഇപ്പോഴും ജനങ്ങൾ ജീവിക്കുന്നത് എന്നാണ് vedan പറയുന്നത്. ഇത് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത് കൂടി കൊണ്ടാണ് vedan ഇത്രയധികം ആക്രമണം നേരിടേണ്ടി വരുന്നത്.
അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ അയ്യങ്കാളിയെയും ബാബാ സാഹിബ് അംബേദ്കറിനെയും ഇവിടെയുള്ള പൊതുസമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും. ആ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഇങ്ങനൊരു നല്ല
അദ്ദേഹം ആ ഒരു പൊതുസമൂഹം എന്ന് പറയുന്നത് കൃത്യമാണ്. ആ പൊതു എന്ന് പറയുന്നതിൽ എല്ലാ ജാതിക്കാരും ഉൾപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാ ജാതിക്കാരും അദ്ദേഹത്തിന്റെ ജന്മദിനങ്ങളും മറ്റും ആഘോഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ദിവസത്തില് എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു അതിഥിയായി ഇവിടെ എത്താൻ, നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് പുരസ്കാരങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ കിട്ടുന്നത്. ഞാൻ അതിന് അർഹനാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല. ഞാൻ ചെയ്യുന്ന ഒരു ജോലി ബാബാ സാഹേബ് അംബേദ്കറും മാവീരൻ അയ്യങ്കാളിയും നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ആ വഴിയില് ഈ സനാതന സമൂഹത്തിന്റെ ഇടയിലുള്ള ഈ വഴിയിൽ സഞ്ചരിക്കാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഞാൻ ധൈര്യപൂർവം നടക്കും എന്നുള്ളൊരു കാര്യം എനിക്ക് അത് മാത്രമേ എനിക്ക് വാക്ക് പറയാൻ പറ്റുള്ളൂ നിങ്ങളുടെ അടുത്ത്.
ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെല്ലുവിളിയല്ലേ, അല്ലേ? ഇവിടെയുള്ള RSSകാരെ, BJPക്കാരൊക്കെ ഈ ശക്തമായിട്ട് വേടനെതിരെ ഇങ്ങനെ ഇനി സ്റ്റേജിൽ കേറ്റൂല നടക്കും ഭീഷണിയുള്ളപ്പോൾ അവരൊക്കെ പച്ചയ്ക്ക് വെല്ലുവിളിക്കുകയാണ്, ഞാൻ ധൈര്യപൂർവ്വം നടക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും ഒരു അഞ്ചിന്റെ പൈസയ്ക്ക് പേടിയില്ല എന്നാണ് vedan പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സോ കോൾഡ് സംഘപരിവാരകാര ശക്തികൾ.
ഇത്രയും സന്തോഷമുള്ള ഒരു സ്ഥലത്തും എനിക്കൊരു സങ്കടം ഉള്ളത് ഞാൻ പറയട്ടെ. ഞാൻ കാലത്ത് സ്മൃതി മണ്ഡപത്തിലേക്ക് പോയിരുന്നു. ഞാൻ അവിടെ പോയിരുന്നു. ഇപ്പൊ ഇവിടെ വരുന്നു. മഹാവീരൻ അയ്യങ്കാളിയുടെ നിനൈവ് നാൾ, അത്രയും വലിയൊരു മനുഷ്യനെ ഓർക്കേണ്ട ഒരു ദിവസം നമ്മളൊരു കൊച്ചു കുടിസ് മുറിയിനകത്ത് നിന്നാണ് ആഘോഷിക്കുന്നത് എന്നുള്ളൊരു സങ്കടമുണ്ട് എനിക്ക്. കേരളത്തിലെ ജാതി സമൂഹം മഹാവീരൻ അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ജാതിവാദിയായിട്ടും ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ജാതിയുടെ മാത്രം നേതാവാക്കി മാത്രം ആഘോഷിക്കപ്പെടുന്ന ഈ ഒരു സമൂഹത്തില് അടുത്ത പ്രാവശ്യം ഇതേ ദിവസം പതിനായിരക്കണക്കിന് ജനങ്ങള് ഒത്തുകിടുന്ന ഒരു വേദിയില് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെയും മഹാവീരൻ അയ്യങ്കാളിയുടെയും ജന്മദിനങ്ങളും അവരുടെ നിനവ് നാളുകളെല്ലാം ആഘോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സാമൂഹികമായി നമ്മൾ വളരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമാണ്. പിന്നെ കേരളത്തിലെ, ഇന്ത്യയിലെ കക്ഷി രാഷ്ട്രീയങ്ങളെയും രാഷ്ട്രീയ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇനിയും വളരാൻ ഒരുപാട് കാലമെടുക്കും എന്നുള്ളതാണ് എനിക്ക് കുറച്ച് നാളുകളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമ്മൾ തന്നെ വിഭജിച്ച് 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 ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള ഈ തീവ്ര സനാതനത്തിന്റെ സാഹോദര്യമില്ലായ്മ നമ്മുടെ ഉള്ളിലും കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് എനിക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ദയവ് ചെയ്ത് അടുത്ത മഹാവീരൻ അയ്യങ്കാളിയുടെ ജന്മദിനാഘോഷത്തിന്റെ പരിപാടിയായിട്ടും എന്ത് പരിപാടിയാണെങ്കിലും ബഹുജനങ്ങളെ മുഴുവൻ കോർത്തിണക്കാൻ പറ്റുന്ന ഒരു വലിയ ഇടത്തിലേക്ക് ഞാൻ വരാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സനാതനത്തിന്റെ
നല്ല ആക്രമണമാണ് കേട്ടോ സംഘികളെ.
ആളുകളെ വിഘടിപ്പിച്ചുകൊണ്ടുള്ള ഈ രാഷ്ട്രീയ പരിഷ്കരണത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് പട്ടികജാതി, ആദിവാസി, ദളിത് സമൂഹങ്ങളെല്ലാവരും. ഞാൻ അധികം സംസാരിച്ച് നീട്ടുന്നില്ല, എന്റെ വിഷമം പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിങ്ങനെ ആഘോഷിക്കേണ്ട പരിപാടിയല്ല. നമ്മളിങ്ങനെ ഒരു കുടിസുമുറിക്കകത്ത് നിന്നിട്ട് കൊണ്ടല്ല നമ്മൾ മഹാവീരൻ അയ്യങ്കാളി ആഘോഷിക്കേണ്ടത്. ലോകം അറിയുന്ന അവസ്ഥയിലേക്ക് അതിനെത്തിപ്പെടേണ്ട ഒരു സാഹചര്യം നമ്മൾ ഇപ്പോഴെത്തിയിട്ടില്ല. പട്ടികജാതിക്കാര്, ആദിവാസി, ദളിത് ആയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മൾ ഇപ്പോഴും സനാതനത്തിന്റെ അടിമകൾ തന്നെയാണ്. അപ്പോ അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ അയ്യങ്കാളിയെയും ബാബാ സാഹിബ് അംബേദ്കറിനെയും ഇവിടെയുള്ള പൊതുസമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും. ആ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. എന്താ പറയന്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പൊയ്കയിലപ്പച്ചന്റെ ഒരു കവിതയിൽ ഒരു 4 വരിയാണ് ഇത്. പൊതുസമൂഹത്തിനുള്ളിലേക്ക് എത്തിപ്പെടേണ്ടതായിട്ടുള്ള ഒരു വരിയും കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. പുലയരെല്ലാരും കൂടി. അറിയോ ഈ പാട്ട്, ഈ കവിത ആർക്കെങ്കിലും അറിയോ? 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 എങ്കിൽ അതൊന്ന് എങ്കിൽ അത് ഞാൻ എന്തായാലും പാടും. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് പാടരുതെന്നാണോ പറയണത്? എന്താണ് അവസ്ഥ? പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയന്റെ പുല ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയന്റെ വഴി മാറുമോ ഈ ധര തന്നിൽ ഇതിനൊരു. ഇത് ഈ കാലഘട്ടത്തിലും പാടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു വീരയോദ്ധാവിന്റെ ഓർമ്മ ദിവസം ഇങ്ങനെ ഒരു ഹാളിൽ ആഘോഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തില്ലായിരുന്നു. വലിയൊരു ഉത്സവമായി നടത്തേണ്ടിരുന്ന ഒരു പരിപാടി. എനിക്ക് അതാണ് ഒരു സങ്കടമുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഇതിങ്ങനെയല്ല നടത്തേണ്ടത്. അടുത്ത പ്രാവശ്യമെങ്കിലും
എന്തായാലും ഒരു രാഷ്ട്രീയ പ്രസ്താവന പോലെയാണ് vedan സംസാരിക്കുന്നത്, നമുക്ക് മനസ്സിലാവും. അടുത്ത തവണ അടുത്ത തവണ എന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം ആവർത്തിക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത് ഇവിടുത്തെ കേരളത്തിലെ ദളിത് സമൂഹം, പട്ടികജാതി പട്ടികവർഗ ആദിവാസി വിഭാഗങ്ങളെല്ലാം ഒരു പ്രബല ശക്തിയായിട്ട് നമ്മുടെ രാഷ്ട്രീയത്തെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രബല ശക്തിയായിട്ട് മാറണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമ്മുടെ vedan മുന്നോട്ട് വയ്ക്കുന്നത്. അത് എത്രത്തോളം കഴിയും? ഇനിയിപ്പോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് BSP ഒക്കെ ബന്ധപ്പെട്ട് ഇതൊക്കെ മുന്നോട്ട് പോകുമോ ഇല്ല എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് നമ്മുടെ സമൂഹത്തിൽ. എന്തായാലും vedan പറയുന്നത് അയ്യങ്കാളി വെറും ഒരു ജാതിവാദി മാത്രമായിട്ട് മാറ്റുന്നുണ്ട്, അത് ശരിയല്ല. അദ്ദേഹത്തെ എല്ലാ ജനസമൂഹങ്ങളും അദ്ദേഹത്തിന്റെ ജന്മദിനവും ചരമദിനമൊക്കെ ആഘോഷിക്കുന്ന രീതിയിലേക്ക് മാറണമെന്നാണ് vedan പറയുന്നത്. എത്ര പേര് ഇത് അംഗീകരിക്കുന്നുണ്ടെന്ന് വലിയ പിടുത്തമില്ല, എങ്കിലും പറഞ്ഞു എന്നുള്ളൂ. സുഹൃത്തുക്കളെ, ബൈ.